അബ്ദുൽ ഷുക്കൂർ സാറിൻ്റെ പ്രോപ്പർട്ടി ഇതിനകത്ത് നാലാമത്തെ പ്രോപ്പർട്ടിയാണ്. ലെഫ്റ്റ് സൈഡിൽ 61. അതിൽ ഇതിപ്പോൾ നമ്മൾ ഒന്നാമത്തത് കഴിഞ്ഞു. ഓക്കെ, ഇവിടെ വരുമ്പോൾ ഒന്ന് കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ. ഓക്കെ, രണ്ട് തുടങ്ങി. ഓക്കെ, നെക്സ്റ്റ് മൂന്നാമത്തെ പ്രോപ്പർട്ടി. നെക്സ്റ്റ് ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പ്രോപ്പർട്ടിയാണ് ഷുക്കൂർ സാറിൻ്റെ പ്രോപ്പർട്ടി 61. ഓക്കെ, ഇവിടെ മുതലാണ് ഷുക്കൂർ സാറിൻ്റെ പ്രോപ്പർട്ടി. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ 3 തൈകൾ മുതൽ അങ്ങോട്ട് വഴി ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് വഴി. ഇവിടെ നിന്ന് ഇവിടെ വരെയാണ് ഷുക്കൂർ സാറിൻ്റെ പ്രോപ്പർട്ടി ഉള്ളത്. ഓക്കെ, ഓക്കെ, ഇതാണ്, ഇതിനകത്താണ് ജസ്റ്റ് ന്യൂ പ്ലാന്റ് വെച്ചിട്ടുള്ളത്. ന്യൂ പ്ലാന്റ് ചെയ്തിട്ടുണ്ട് 20. ഓക്കെ, അതിൻ്റെ ഹോസ്റ്റ് പ്ലാന്റും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു മഴയൊക്കെ ആകുമ്പോൾ നന്നായിട്ടത് പൊന്തും. ഓക്കെ, ഇത്രയാണ് മെയിനായിട്ട് വരിക. ഓക്കെ, ഇതിൻ്റെ ചുറ്റുപാടുള്ള പ്രോപ്പർട്ടി ഇത്രയാണ്. അപ്പം നമുക്ക് ലുക്മാനി ഉള്ള പ്രോപ്പർട്ടീൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ വിഷ് കൈനീട്ടം കൊടുക്കുന്നതിന് വേണ്ടി, വിഷ് കിറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വന്നതാണ്. പ്ലോട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് വന്നിട്ടുള്ളൂ കൂടെ. അപ്പം ഇന്നും ആ ഒരൊറ്റ പ്രോപ്പർട്ടിക്ക് ഇന്ന് ഇതിനകത്ത് കയറി കണ്ടിട്ടുണ്ട്. എന്താവുമെന്നറിയില്ല. എന്തായാലും പോകുന്ന വഴിക്ക് ചർച്ച ചെയ്തിട്ട് നോക്കിയിട്ട് പറയാം, അത് പോയിട്ടുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ. ലുക്മാൻ്റെ റിപ്ലൈ കിട്ടിയിട്ടില്ല, നോക്കട്ടെ, പറയാം. ഓക്കെ ഓക്കെ, റോഡ് ഇതാണ്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മുടെ പഴയ ആ ഒരു 7 അടിയൊക്കെ ഹൈറ്റുള്ള ചന്ദനമുള്ള പ്രോപ്പർട്ടി ഓപ്പോസിറ്റ് സൈഡിൽ റോഡിൻ്റെ.
പഴശ്ശിന്റെ പഴശ്ശി കുട്ടീരം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ പ്ലോട്ട്.
പിന്നെ ഇതിലാണ് മറ്റേ എക്സ്പ്രസ് ഹൈവേ ആണ് ബാംഗ്ലൂർ, മൈസൂർ, ബാംഗ്ലൂർ.
വഴി ഇതാണ് ഇങ്ങനെ. Okay okay, thank you sir.